അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും എല്ലാം സുഖമാണ്. പിന്നെ നമ്മുടെ ഇൻഷാ അല്ലാ 1-ാം തീയതി താമസമാവും. 1-ാം തീയതി ന്യൂ ഇയറിന്റെ അന്ന് കയറണം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. യാത്രയിലൊന്നും അല്ല എന്നുണ്ടെങ്കിൽ, അതായത് പുറത്തൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ, വെക്കേഷനല്ലേ എന്നുണ്ടെങ്കിൽ നമ്മൾ 1-ാം തീയതി ഇൻഷാ അല്ലാ താമസമാവും. പിന്നെ ഉമ്മായെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ വീടല്ലേ ഇത്. അപ്പോൾ ഉമ്മ ഇത്രയും കാലം ഇവിടെയാണ് നിന്നത്. ഈ കണ്ടീഷനിലും ഈ പ്രശ്നത്തിലും അങ്ങോട്ടത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ കാര്യം, മുത്തുമോനെ അധികം പിരിഞ്ഞ് നിൽക്കാനും പറ്റില്ല. അതുകൊണ്ട് അവനെനിക്ക് കാണാമല്ലോ, ഒരു ദിവസം ഒരു വട്ടമെങ്കിലും കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് താമസമാവുന്നത്. പിന്നെ ഈ ലൈഫ് കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് നല്ലതാണോ? അൽഹംദുലില്ലാ റാഹത്താണ്. ഇക്ക കടയിലോട്ട് പോയേക്കാണ്. മാവില്ല, അതായത് ദോശമാവ് കാര്യങ്ങളൊക്കെ ഇടയ്ക്കാട്ടും, പിന്നെ പോയി വാങ്ങും. അപ്പോൾ ഇനിയിപ്പം നാളെ മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. പിന്നെ എല്ലാം നിങ്ങളടുത്ത് ഷെയർ ചെയ്യണ കാര്യമെന്ന് വെച്ചാൽ എനിക്ക് വേറൊരു ഫാമിലി, അതായത് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ വേറെ ആരുമില്ല. അപ്പം എൻ്റെ സബിൻ്റെ അടുത്ത് ഞാൻ പറയും. എനിക്ക് അതൊരു കുറച്ചില കാര്യങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നൂല. അൽഹംദുലില്ലാ, എന്നെ സ്നേഹിക്കണേ, ഇക്കായെ സ്നേഹിക്കണേ, മക്കളെ സ്നേഹിക്കണേ കുറച്ച് പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിപ്പോൾ വേറൊന്നും നോക്കുന്നില്ല. അൽഹംദുലില്ലാ, നമ്മൾ റാഹത്താണ്. പിന്നെ ഇനിയിപ്പോൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലോട്ടൊന്നും ഇനി നിൽക്കുന്നില്ല. ഇനി യൂട്യൂബ് പ്ലാറ്റ്ഫോം മാറ്റി വെറൈറ്റി ഒരു കാര്യത്തിലോട്ട് എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഇക്കായും. ഇൻഷാ അല്ലാ അറിയിക്കും. ഒന്ന് നമ്മൾ രണ്ടുപേരും കൂടെ മിങ്കിളായിട്ട് നിന്നിട്ടൊരു ജോലി, പിന്നെ ഒന്ന് ചാനൽ മാറ്റി പിടിക്കുന്നു. ചാരിറ്റി കാര്യങ്ങളൊന്നുമല്ല, അത് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ അങ്ങനെ ട്രിവാൻഡ്രം കൊല്ലം ജില്ലയിൽ അങ്ങനെ ഒരു രണ്ട് തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയാലും ഒരു കട തുടങ്ങിയാലും അതിപ്പം നല്ല രീതിയിലാവണമെങ്കിലൊരു പ്രത്യേകിച്ചൊരു റീച്ച് വേണം. അതൊരു റിയാക്ഷൻകാർ ചെയ്താൽ റീച്ചാവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് റിയാക്ഷൻകാർ തന്നെയാണ് ചാനൽ നമ്മളെ മുന്നോട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണത്. അപ്പം അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവരെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ചെയ്യും. ജനം പലവിധമാണ്. ഇപ്പം ഞാൻ കാണുന്ന കണ്ണിൽ ശരിയല്ല നിങ്ങൾ കാണുന്നത്. അപ്പം ഇത്രത്തോളം ഇക്കായെ ഞാൻ മാറ്റിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും മാറുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ നിങ്ങൾ ബാഡായിട്ടെന്നുള്ള കമൻറ്റുകൾ എഴുതി പിടിപ്പിച്ചാലും നല്ല കമൻറ്റ് എഴുതി പിടിപ്പിച്ചാലും നിങ്ങൾ കണ്ടിട്ടാണല്ലോ കമൻറ്റ് എഴുതി പിടിപ്പിക്കണത്, അല്ലെങ്കിൽ കമൻറ്റ് വായിക്കാൻ വേണ്ടി മാത്രം വരണവരുമുണ്ട്. അപ്പോഴെനിക്ക് സന്തോഷമാണ്, വേറെ കുഴപ്പങ്ങളുമില്ല. നിങ്ങൾ ബാഡ് പറയാനാണെങ്കിലും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടെടുക്കും, നല്ല കാര്യമാണ് എന്നുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് മക്കളെ ഇമ്പോർട്ടൻ്റ് കൽപ്പിച്ച് തന്നെയാണ് ഈ ലൈഫ് മുന്നോട്ട് പോയത്, എടുത്തതും കാര്യങ്ങളും ഒക്കെ. ഇനിയിപ്പം നിങ്ങൾ എന്ത് നെഗറ്റീവ് ചൂണ്ടിക്കാണിച്ചാലും എന്നിലൊരു ജീവിതം എനിക്ക് വേണമെന്ന് തോന്നിയിട്ടാണ് ഈ ലൈഫ് എടുത്തത്. അത് ഞാൻ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം എന്നെനിക്ക് തന്നെയുണ്ട്. പിന്നെ അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കുറവേ ഉള്ളൂ മുത്തുമോൻ്റെയും പിന്നെ എൻ്റെ ഫാമിലിയും. കാരണം എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു, എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അൽഹംദുലില്ലാ എല്ലാവരും റാഹത്താണ്, സന്തോഷത്തിലാണ്. റബ്ബൊരുവനല്ലേ വലുത്, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളെ നമ്മൾക്ക് ആർക്കും ഒരു ചാരിറ്റിയോ ഒരു കാര്യങ്ങളോ ഒന്നും, അല്ലെങ്കിൽ ബാത്റൂം കാണിച്ചിട്ട് അങ്ങനെ എന്ന് നിങ്ങൾ പറയണ്ട. കാരണം നമ്മൾ നന്മയും തിന്മയും ഉള്ളതും ഇല്ലാത്തതും ഒക്കെ നിങ്ങളടുത്ത് നമ്മൾ പറയും. അത് നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ നന്മയാണെന്ന് കരുതുന്നവർക്ക് നന്മയെന്ന് കരുതാം. ഇതിപ്പോൾ പറയണതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു 90 കമൻറ്റ് വന്നാലും അതിൽ 10 കമൻറ്റ് നല്ലത് വരും, ചിലപ്പം ബാക്കി 80 കമൻറ്റ് ബാഡ് വരും, തിരിച്ചും വരും. അപ്പം എൻ്റെ ഇക്കാക്ക് ഓൾറെഡി ഒരു 7-8 ഷർട്ടുണ്ട്. അത് വീട്ടിൽ ഇടുന്നതിലാണ് തന്നെയായിരിക്കും. നമ്മൾ വീഡിയോയിൽ വലിയ മോഡിഫിക്കേഷൻ ചെയ്തെന്നുള്ള വീഡിയോ അല്ല, നമ്മൾ ഓൺ വോയിസ് ചെയ്യും, തിരിച്ചത് പബ്ലിക്കിലിടും. ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. അതായത് ആ ഫ്രണ്ട്ഷിപ്പുകൾ ഇപ്പോഴും നിലനിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നഷ്ടപ്പെട്ടത് വീട്ടുകാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് സൗഹൃദങ്ങൾ ബേക്കിലോട്ടായി. കാരണം ഒരു ഭർത്താവ് വന്നപ്പോൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്ന കുറച്ച് പേര് ബേക്കിലോട്ടായി എന്നും പറഞ്ഞ് അവർക്കാർക്കും എൻ്റെ കൂടെ കെറിവ് കാര്യങ്ങളൊന്നും ദേഷ്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു സ്വഭാവമാണ് ഇക്കാൻ്റെ. അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ടുള്ള തരത്തിലുള്ള ഒരു ആളാണ് ഇക്ക. പിന്നെ എനിക്ക് ചില സമയം ഒരു വീർപ്പ് മുട്ടലുകളൊക്കെ വരുന്നുണ്ട് വീട്ടുകാരെ സാമീപ്യം ഇല്ലാതെയൊക്കെ വരുമ്പോഴേ. അതിപ്പം എൻ്റെ വീട്ടുകാരാണാടി, എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർ തന്നെയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവർക്കിപ്പം ഞാൻ അന്യതാണെങ്കിലും എനിക്കവർ ചില കാര്യങ്ങളിൽ മാത്രമേ അന്യത്വം നിന്നുള്ളൂ. പക്ഷേ എന്നെങ്കിലും വരുമ്പോൾ വരട്ടെ, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ നാളത്തെ കാര്യമൊന്നും പ്രതീക്ഷിച്ച് വെച്ചിട്ടില്ല. എനിക്ക് ഇന്ന് വരെയും അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ തന്നെയാണ്. എനിക്ക് നിങ്ങളാരും ഇനിയൊരു ചാരിറ്റി ഒന്നും ചെയ്യണ്ട. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. പിന്നെ ഈ ലൈഫ് പലവട്ടവും ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. പിന്നും എന്തൊക്കെയോ കാരണത്താൽ തിരികെ വന്നതാണ്. അത് ചിലപ്പോൾ ഈ ഉമ്മാൻ്റെ ഒരു അവസ്ഥ കൊണ്ടിട്ടായിരിക്കാം. പിന്നെ ഉമ്മയ്ക്ക് വേറെ ഭർത്താവുണ്ട്. അപ്പോഴേ നമുക്ക് ആ ഭർത്താവ് വരും. അപ്പം നമുക്ക് ഉമ്മാനെ ആ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ നമുക്ക് അങ്ങോട്ട് കൊണ്ട് നിർത്താൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളടുത്ത് അവരെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും നമ്മൾ അറിയിക്കുന്നില്ല. ഉമ്മ അൽഹംദുലില്ലാ നമ്മളെ കൂടെ റാത്താണ്. ഞാൻ എന്തായാലും 3 നേരമായാലും ഒരു കുട്ടി നോക്കും പോലെ തന്നെയാണ് അവരെ നോക്കുന്നത്. എൻ്റെ ഉമ്മ പോലെ തന്നെയാണ് അവരെ ഞാൻ കരുതിയിരിക്കുന്നത്. അതിനിനിയൊരു നന്മയും തിന്മയും ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ 2 ഉമ്മമാരെ കൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. അതായത് 2 ഭർത്താവിൻ്റെ ഉമ്മമാരൂടെ, ഷംസുവിൻ്റെ മാത്രമേ ഇല്ലാതെയുള്ളൂ. റഹീമിൻ്റെയും സനോഫറിൻ്റെയും കൂടെ ഉമ്മാൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ട്. അവരൊക്കെയും വാർദ്ധക്യമുള്ളവരാണ്. അപ്പോൾ ആ ഒരു സാമീപ്യം തന്നെയാണ് ഇത് എന്നും പറഞ്ഞ് എൻ്റെ മാമിമാർക്കാർക്കും എൻ്റെ കൂടെ ദേഷ്യമൊന്നുമില്ല കേട്ടോ. എപ്പോഴും അവർ എന്നെ മോളേന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ചില കാരണത്തിൽ മാത്രമാണ് പ്രശ്നങ്ങൾ. റഹീമിൻ്റെ ഉമ്മ അടുത്ത കാലത്തും എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നൊരു കല്യാണത്തിന് ബസ് ഇറങ്ങി അതുവഴി പോയപ്പോൾ അവരിറങ്ങി പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് കാണും. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. എനിക്ക് ആരുടെയും വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. ഈ 4 ഭർത്താവിലും ബെറ്റർ ആരെന്ന് ചോദിച്ചാൽ നാലും നാല് ക്യാരക്ടറാണ്. ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, ഇനി നീ അഞ്ചാമത് എത്രയാണ്? ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ. എനിക്കിപ്പം അഹങ്കരിക്കാനോ ഒന്നുമില്ല. ചിലപ്പോൾ ഞാൻ നാളെ മരണപ്പെട്ടു പോയാലും എൻ്റെ മക്കൾ ഈ വീഡിയോസ് കാണും, എൻ്റെ മുത്തുമോൻ കാണും. ഒരിക്കലും ഉമ്മ എന്ത് എന്ന് പഠിച്ചത് അവനിലൂടെയാണ് ഞാൻ. കാരണം മറ്റേതറിയാൻ വയ്യാത്ത പ്രായത്തിലാണ് 2 പ്രസവമായിരുന്നു. പിന്നെ അൽഹംദുലില്ലാ എൻ്റെ മോൾ എൻ്റെ കൂടെ റാഹത്താണ്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളല്ലാതെ റബ്ബും അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും. ഭർത്താവെന്ന് ഒക്കെ നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. പക്ഷേ നാളെ അള്ളാഹു എന്താണ് വിധിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഞാൻ വിചാരിക്കും ഹൈറായ ജീവിതം തരണം. പക്ഷേ മാതാപിതാക്കളെ പൊരുത്തം അത് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. ഉമ്മയും ഉപ്പയും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ വാപ്പ എനിക്ക് പൊരുത്തമാണ് 100%. ഒരിക്കലും എൻ്റെ വാപ്പ ഒരു പബ്ലിക്കിലും ഞാൻ കൊള്ളരുതാത്തോളാണെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ വാപ്പ ജന്മം നൽകി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഉപ്പാനെ കൂടെ കൂടെ സ്വപ്നം കാണും. ദൂരെ നിന്നെങ്കിലും ഞാൻ കാണും എൻ്റെ വാപ്പേനെ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.